കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത കണ്ടു. ആ ഒരു വാർത്തയുടെ വിശകലനം പറയുന്നതിന് മുമ്പ് നമുക്കറിയാം, ചേലക്കരയിലും വയനാടും പാലക്കാടുമൊക്കെ നിയമസഭാ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ അതിന് മുന്നോടിയായിട്ട് പല രീതിയിലുള്ള വാർത്തകളും പ്രസ്താവനകളുമൊക്കെ പല പാർട്ടികളുടെ ഭാഗത്ത് നിന്നുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട ഒരു വാർത്ത എന്തെന്നാൽ PDPയുടെ ഭാഗത്ത് നിന്നുമാണ്. PDPയുടെ ഭാഗത്ത് നിന്നും അവർ സപ്പോർട്ട് ചെയ്യുന്നത്, അവർ പിന്തുണ പ്രഖ്യാപിക്കുന്നത് ഈ പറയുന്ന LDF ഗവൺമെൻറ്റിനാണ്, അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്കാണ് എന്നുള്ളതാണ് PDP എടുത്തു പറയുന്നത്. PDP നമുക്കറിയാം, അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കൊണ്ടുവന്നിട്ടുള്ള PDP എന്ന് പറയുന്ന പാർട്ടി ഒരു സമയത്ത് കേരളക്കരയാകെ പിടിച്ചുകുലുക്കിയ ഒരു പാർട്ടിയായിരുന്നു. അതിനുശേഷം അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ പുറകെ ജനങ്ങൾ ഒട്ടാകെ പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ കള്ളക്കഥ ഒരുക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ ജയിലിൽ അടച്ചുകൊണ്ട് നിരവധി വർഷം അദ്ദേഹത്തിൻ്റെ നല്ല പ്രായം മുഴുവനും ആ ഒരു അഴിക്കുള്ളിലാക്കി എല്ലാ പാർട്ടിക്കാരും മുതലെടുത്തു. ആ ഒരു PDP എന്ന് പറയുന്ന പാർട്ടിയെ പോലും ചുവട് വെച്ച് വെട്ടിക്കളയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഒരു കാലഘട്ടം അത്രയും അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ ബോംബ് സ്ഫോടനത്തിനോടനുബന്ധമായിട്ടുള്ള നിരവധി തീവ്രവാദ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് നിരവധി വാർത്തകളിലൂടെ കടന്നു പോവുകയും ചർച്ചകളിലൂടെയൊക്കെ കടന്നു പോവുകയായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിനെ സുപ്രീം കോടതി വെറുതെ വിടുന്നത്. ഒരു കേസ് പോലും ഒരു രീതിയിലും എന്താണ് ആ ഒരു വിധി പറയാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ അതിനുവേണ്ടി കോടതിയിലേക്ക് കൊണ്ടുവന്ന ആ ഒരു കേസ് പരിഗണിക്കുകയോ അതിൻ്റെ ഒരു ബാക്കിയുള്ള എന്താണ് വിശദീകരണം കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ പല തവണയായിട്ട് കേസുകൾ നീക്കി വെച്ചുകൊണ്ട് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ അഴിക്കുള്ളിലാക്കി. അതിനൊക്കെ കാരണം ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലുള്ള LDF ഗവൺമെൻറ്റും അതുപോലെ മറ്റെല്ലാ പാർട്ടി നേതാക്കന്മാരും പാർട്ടികളും ചേർന്നുകൊണ്ടാണ് അദ്ദേഹത്തിനെ അകത്താക്കിയത് എന്നുള്ളതാണ് എനിക്കിവിടെ നോക്കിക്കണ്ട് ആദ്യം തന്നെ പറയാനുള്ളത്. PDP എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് സമയത്തോടനുബന്ധമായിട്ട് ഈ പറയുന്ന ചേലക്കരയിലും വയനാടും പാലക്കാടുമൊക്കെ പിന്തുണ LDFന് ഗവൺമെന്റിന് കൊടുക്കുന്നെന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലാണ്, എങ്ങനെയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കൊടുക്കാൻ തോന്നുന്നത് എന്നുള്ള കാര്യം വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, PDP എന്ന് പറയുന്ന പാർട്ടി മുസ്ലിം സമുദായം, ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായം ഇന്ത്യയിലൊട്ടാകെ കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നേരിടുന്ന വേദനകളെ ചോദ്യം ചെയ്തുകൊണ്ട് അതിനെ നീതി കിട്ടാൻ വേണ്ടിയിട്ട് പോരാടുന്ന തലത്തിലുള്ള ഒരു ആശയത്തോട് യോജിക്കുന്ന തലത്തിലേക്കായിരുന്നു PDP എന്ന് പറയുന്ന പാർട്ടി മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ ഹിന്ദുവിനെയും ക്രൈസ്തവനെയും മുസൽമാനെയും ചേർത്ത് പിടിക്കുന്ന ഒരു ആശയത്തോടു കൂടി നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോയ ഒരു പാർട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു പാർട്ടിയെ ഇങ്ങനെ നശിപ്പിക്കുമ്പോൾ ആ ഒരു തലത്തിലേക്ക് ഇപ്പോൾ കേരള സർക്കാർ നടത്തിപ്പോരുന്ന കാര്യങ്ങൾ നമുക്കറിയാം. LDF government ഇപ്പോൾ കേരളത്തിലുടനീളമായിട്ട് മുസ്ലിം സമുദായത്തിനെ കരിവാരി തേക്കുന്ന രീതിയിൽ തീവ്രവാദ പ്രവർത്തനമെന്നും അതുപോലെ തന്നെ മുസ്ലിം സമുദായം പൂർണ്ണമായിട്ട് തിങ്ങിപ്പാർക്കുന്ന മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി കാര്യങ്ങൾ മുസ്ലിങ്ങളെ ഒരു പൂർണ്ണമായിട്ട് ഒരു കുറ്റകൃത്യങ്ങളിൽ ഒന്നാമത് നിർത്താൻ വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ, പോലീസിനെ വെച്ച് ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ, അതൊക്കെ നമ്മൾ നോക്കിക്കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ നോക്കും എന്താണ് PDP എന്ന് പറയുന്ന LDF government മുസ്ലിം സമുദായത്തിന് വേണ്ടി ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അതെല്ലാം നോക്കി കണ്ടുകൊണ്ട് PDPക്ക് എങ്ങനെയാണ് തോന്നിയത് ഇതുപോലുള്ള പിന്തുണ ഈ പറയുന്ന LDFന് ഇടതുപക്ഷത്തിന് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ആശയത്തോട് എങ്ങനെയാണ് വന്നെത്തിച്ചേർന്നത് എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇവിടെ നടന്നു പോയിട്ടുള്ളത്. ഒരിക്കലും LDF ഗവൺമെന്റിനെ, ഒരിക്കലും CPM എന്ന് പറയുന്ന പാർട്ടിയെയും ഇടതുപക്ഷത്തിനെ ഒരിക്കലും നമ്മൾ അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം അവർ എപ്പോഴും ഇങ്ങനെ ഈ 5 കൊല്ലം കഴിഞ്ഞ് അടുത്ത 5 കൊല്ലം ആകുമ്പോഴത്തേക്കിൽ ഈ വീണ്ടും മുസ്ലിങ്ങളെ പ്രീണപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുക്കളെ കരിവാരിത്തേക്കുന്ന ഒരു പ്രസ്താവനയിലേക്ക് കടന്നു പോകും. പിന്നീട് അടുത്ത 5 കൊല്ലം ആകുമ്പോൾ ഇതേ കണക്കിന് നേരെ തിരിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ പ്രീണപ്പെടുത്തിക്കൊണ്ട്, അല്ല ഹിന്ദുക്കളെ പ്രീണപ്പെടുത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ തള്ളി പറയാം. അങ്ങനെ മാറ്റിയും തിരിച്ചുകൊണ്ട് അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രസ്താവനയാണ് LDFനുള്ളത്. അപ്പോൾ ഈ ഇടതുപക്ഷം രാജ്യത്തും സംസ്ഥാനത്തും നടത്തി വരുന്ന പല പല കാര്യങ്ങൾ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവരുടെ നിലപാടുകൾ, അവരുടെ പാർട്ടി ആശയങ്ങൾ വളരെയധികം ഇപ്പോൾ മാറി മറിഞ്ഞ് ഇപ്പോൾ സ്വേച്ഛാധിപതി അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ, മുസ്ലിം സമുദായത്തിനെ ക്രൂശിക്കുന്ന സാഹചര്യത്തിൽ, കേരളത്തിലൊട്ടാകെ ഉടനീളമായിട്ട് ക്രൂശിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ എത്ര എത്ര തെളിവുകൾ നമുക്കറിയാം. P Jayarajan, EP ജയരാജനൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുന്നു കൊണ്ട് സംസ്ഥാനത്ത് പല ഡോക്യുമെന്ററികൾ അവരുടെയൊക്കെ കൈപ്പടയിൽ എഴുതി വിടുന്ന പല പല കാര്യങ്ങൾ, പുസ്തകങ്ങൾ, അതിൻ്റെയൊക്കെ പ്രദർശന പരിപാടികളിലേക്ക് അതൊക്കെ എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ മുസ്ലിം സമുദായത്തിന് എന്നും തീവ്രവാദ ഒരു പ്രസ്താവനയിൽ അല്ലെങ്കിൽ ഒരു മുഖപടം ചാർത്തി കൊടുക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളാണ് കടന്നു പോകുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് PDP എന്ന് പറയുന്ന ഒരു പാർട്ടി മുസ്ലിം സമുദായത്തിനെ ഏത് രീതിയിലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്ന ഈ പാർട്ടി എങ്ങനെയാണ് ഈ പറയുന്ന LDF ഗവൺമെന്റിന് സപ്പോർട്ട് ചെയ്യുന്നത്? അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമായിട്ട് തന്നെയാണ് ഇവിടെ നോക്കിക്കാണാൻ സാധിക്കുന്നത്. എന്തായാലും വരാനിരിക്കുന്ന ഇനി പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, ആ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും LDFനെ ഒരിക്കലും വിശ്വസിക്കരുത്, ഇടതുപക്ഷത്തിനെ വിശ്വസിക്കരുത്. അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്ന P Sarin എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ ഒരിക്കലും വിജയിപ്പിക്കരുത്. കാരണം ഈ ഒരു അവസ്ഥയിൽ നമുക്കറിയാം നമ്മുടെ കേരളത്തിലുടനീളം വർഗീയപരമായിട്ട് RSS എന്താശയമാണോ കൊണ്ടുപോകുന്ന ആ ആശയത്തോട് യോജിക്കുന്ന തരത്തിലുള്ള കേരള സർക്കാരിൻ്റെ നിലപാടുകൾ നമുക്കറിയാം. ആഭ്യന്തര വകുപ്പിനെ വെച്ചുകൊണ്ട് ന്യൂനപക്ഷത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കേസുകൾ ചാർത്തുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഇതെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് PDPയുടെ ഏതെങ്കിലും ഒരു വ്യക്തിത്വം, ഒരു വോട്ടർ ഉണ്ടെങ്കിൽ ഒരിക്കലും PDPയുടെ ഏതെങ്കിലും നേതാവ് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറ്റണം. കാരണം അത്രത്തോളം ക്രൂരതയാണ് നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന ഇടതുപക്ഷം കാട്ടിവയ്ക്കുന്നത് എന്നുള്ളത് ഞാനിവിടെ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ സാധിക്കും, കാണാൻ സാധിക്കും. നിരവധി വിഷയങ്ങൾ വയനാട് നടന്നിട്ടുള്ള ഉരുൾപൊട്ടലിൻ്റെ ഇടയിലും ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൂട്ടിയിട്ടുള്ള ക്രൂരതകൾ നമുക്കറിയാം. അതുപോലെ നിരവധി ഇടങ്ങളിൽ ഇവിടെ വർഗീയ പ്രസ്താവനകളിലൂടെയും വർഗീയത വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന പ്രവർത്തികൾ നമുക്കറിയാം. ഇതെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് ഒരിക്കലും ഒരു രീതിയിലും അടുത്ത തെരഞ്ഞെടുപ്പുകളിലും ഇനി വരുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലും ഒരു തെരഞ്ഞെടുപ്പുകളിലും ഈ പറയുന്ന ഇടതുപക്ഷത്തിനെ അംഗീകരിക്കരുത്, വിശ്വസിക്കരുത്. ഇവരൊരു സമയത്ത് RSSുമായിട്ടൊക്കെ വലിയ പോരൊക്കെ കളിച്ചിരുന്നതൊക്കെ നമുക്ക് വിശ്വസിക്കാം പണ്ട് കാലത്തൊക്കെ. പക്ഷേ അവിടെ നിന്നൊക്കെ ഒരുപാട് മാറി ഇപ്പോൾ നിൽക്കുന്നത് ഒരു സ്വേച്ഛാധിപതി ഒരു നിലപാടിലാണ്. ആ ഒരു നിലപാടിൽ ഒരിക്കലും അംഗീകരിക്കാനൊക്കില്ല. ഒരിക്കലും ഇവരുടെ ആശയത്തെ മാറ്റി ചിന്തിച്ചുകൊണ്ട് നല്ലൊരു ജനാധിപത്യ ആശയത്തെ മുന്നോട്ട് കൊണ്ടുവന്നല്ല ഇവരെ അംഗീകരിക്കരുത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.